ശരിക്കും മസിനഗുഡി ആ റൂട്ട് കാടിന്റെ ഉള്ളിൽ, ഇത് കാട് തന്നെയാണ്. പക്ഷേ
ഇതാ മൻ മൻ മൻ
മഞ്ഞല്ലടാ, മേഘം മൂടി കിടക്കാണ്.
മാന്നാ പറഞ്ഞേ.
മാനോ
മൻ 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 മൻ.
ഇതിന്റെ ഉള്ളിലൊക്കെ ഈ നിൽക്കണൊക്കെ മാനാണ് കണ്ടോ?
ആ.
ആ
ആ നിനക്ക്
ഹലോ ഹലോ, സുഖില്ലേ?
ഇതാക്കണു എന്താ വിളിക്കരുതെന്ന് എഴുതിച്ചില്ലല്ലോ.
ഇല്ല, വീഡിയോ മാത്രം.
ആ വീട് ചെയ്യരുത്, നിർത്തരുത് എന്നൊക്കെയല്ലേ ഇരിക്കണേ. ആ
കാളയും പശുവൊക്കെയാണ്.
കാട്ടുപശു.
കാട്ടുപശു ഇല്ല, കാട്ടു കാളിയാണ്.
അപ്പൊ ഇവിടെ മറ്റേ കടുവയും പുലിയൊന്നും ഇല്ലാന്ന് മനസ്സിലായി.
എന്നാ ആ റൂട്ടാവില്ല കേട്ടോ.
ആ റൂട്ട് തന്നെയാണ്.
പക്ഷെ ആനുണ്ടാവും.
ഞാൻ ഉണ്ടാവുമായിരിക്കും. നാളെ രാവിലെ നേരത്തെ ഒന്ന് പോയിട്ട്.
ഈ റോട്ടിൽ രണ്ട് വണ്ടികൾ കൊള്ളൂല്ലേ? ആ അതാ വരുന്നു, നല്ല അടിപൊളി റോഡ്.
ആര്? അയ്യോ,
ഇപ്പോഴാണ് തമിഴ്നാട്ടിൽ കയറിയത്. അതൊക്കെ അവരെന്താ നേരെ തമിഴ്നാട്ടിൽ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതൊക്കെ നല്ല റോഡാണ്. ഇതുവരെ നമ്മൾ പോയടത്തോളം.
പക്ഷെ പക്ഷെ നമ്മൾ ഇതേവരെ വന്ന്
അത് ഈ കാട് ഏരിയ അവിടെ പതുക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടാവും അവര് ഇതാക്കിയിട്ടുണ്ടാവുക.
അപ്പൊ പിന്നെ ഇതെന്താ, ഇത് കാടല്ലേ?
ഇത് കാട് ഏരിയ അല്ലല്ലോ, കാട് ഏരിയ കഴിഞ്ഞില്ലേ.
കഴിഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ കാട് തന്നെയല്ലേ.
എങ്കിലും കൂടുതലും മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല, അതാവും.
അതൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെ കുണ്ടും കുഴിയിടണായിരുന്നോ?
അപ്പൊ നമ്മളാ മറ്റേതോ വാൽപ്പാറ ആ പോയതോ?
ആ,
ഓ
അതാ പറഞ്ഞത്.
പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ അവിടെ.
അതൊന്നല്ല, അതിന്റെ ഇടയ്ക്ക് ആ ആനയുടെ ഇതും കൂടി കണ്ടപ്പോ,
മൂത്രമൊഴിക്കണമെങ്കിൽ
വേണ്ട.
വാൽപ്പാറ വരുന്ന വഴിക്കേ ആനയുടെ ഇതും കൂടി കണ്ടപ്പോ,
ഏതാണ്
കമ്പൻസേഷൻ ഉണ്ട് കേട്ടോ.
ആനയുടെ പിണ്ടും ആനയുടെ മണം കടിച്ചപ്പോ.
എന്താ സ്റ്റേഷനാ?
വീണ്ടും
എന്ത് സ്റ്റേഷനാ?
അതന്നെ മൂത്രമൊഴിക്കാനേ
ആ ശരി.
പബ്ലിക് ടോയ്ലറ്റ് ഇതാ ആണോ?
വേണ്ട വേണ്ട. അതെന്താ ശരി.
ആ ടോയ്ലറ്റിലാണ് ടീ സ്നാക്സ് ഒക്കെ കൊടുക്കുന്നുണ്ട് അവിടെ. കുക്കൂസ് പോയാൽ അതൊക്കെ ഫ്രീ.
ആ
ഗോശാല, ഭഗവാൻ മഹാവീർ ഗോശാല. ഓഹോ,
ആദി മഹാവീർ.
ഇവിടെ ആനപ്പിണ്ടം കിടക്കണ്ട കേട്ടോ.
ആന പോയിണ്ടാവും. ഇവിടെ ആന ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. എന്തോ വിശ്രമ കേന്ദ്രം.
കാട് കഴിഞ്ഞിട്ടൊന്നും ഇല്ലടാ.
ഓ,
ഊട്ടി. ആ, ഇനി കാട്ടിലേക്ക് കയറാൻ കിടക്കണുള്ളതാ.
ആ ആ പച്ചല്ലേ.
പച്ചച്ച നീലല്ലേ. ആ, മൈസൂര് ഊട്ടി.